Hey guys, welcome back to my channel. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിത് നല്ല പനിയാണ്. പനിയായതുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസത്തെ എങ്ങനെയൊക്കെ പോകുന്നുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ 2-3 പൂച്ചക്കുട്ടന്മാരുണ്ട്. അവരെ എടുത്ത് നമ്മളിതേ ഗ്രൂമിങ്ങിന് പോവുകയാണ്. ഓൾറെഡി അതിൻ്റെ സർജറി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവരൊരു കൂട് വാങ്ങി അതിൻ്റെ അകത്താക്കി ഇട്ടിരിക്കുകയാണ്. ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് തുറന്നു വിടും, അത്രേ ഉള്ളായിരുന്നു. അവരെന്ന് പറഞ്ഞാൽ ഫുള്ള് നമ്മുടെ വീടിൻ്റെ അകത്ത് തന്നെയായിരുന്നു. അപ്പോൾ സർജറിയൊക്കെ ആകുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാകുമല്ലോ, അതിൻ്റെ രോമവും കാര്യങ്ങളും നമുക്കത് ഒതുക്കാനും പിടിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് അവരെ കൂട്ടിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി 1 മന്ത് ആയപ്പോൾ തന്നെ, ഇപ്പോൾ 1 മന്ത് ആയിട്ടില്ല, ആകുന്നതേ ഉള്ളൂ സർജറി കഴിഞ്ഞിട്ട്. അപ്പം നല്ല ജടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവർക്ക് കേട്ടോ. അപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ട് കൊടുത്തത് VK എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്തുള്ളൊരു മൃഗാശുപത്രിയാണ്. പിന്നെ അത് കഴിഞ്ഞ് വരുന്ന വഴി ഇതേ നമ്മുടെ ആലപ്പുഴയുടെ ഒരു ബ്യൂട്ടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ടായിരുന്നു ഏത് നാട്ടുകാരിയാണ്, നമ്മൾ ആലപ്പുഴയാണ്. അപ്പം നമ്മുടെ അടുത്താണ് കേട്ടോ ഈ കുട്ടനാടും കൈനഗിരി അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ഇവിടെയൊക്കെ വരാൻ നല്ല വൈബാണ്. ഞങ്ങൾ ഇടയ്ക്ക് വന്ന് ഇവിടുന്ന് മീനൊക്കെ പിടിക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളൊരു വ്ളോഗെന്ന് പറയുമ്പോൾ അതിൽ നമ്മുടെ A to Z കാര്യങ്ങൾ കാണിക്കണമെന്നില്ല. നമ്മൾ ജസ്റ്റ് നമുക്ക് കാണിക്കാൻ തോന്നുന്ന ഭാഗങ്ങളായിരിക്കും കാണിക്കുന്നത്. കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട് ഇത്തവണ ഹെയർ കെയർ കാണിക്കണം, അതേപോലുള്ള ലല്ലൂസിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ പല പല കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചെയ്യുക, അല്ലാതെ ഒരൊറ്റ വ്ളോഗിൽ നമുക്ക് 24 മണിക്കൂറത്തെ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയിൽ നമുക്കറിയാവുന്ന രണ്ട് ആളുകൾ നിന്നിട്ട് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കൊക്കെ വന്ന് ജസ്റ്റ് പിടിക്കും, ഞങ്ങൾക്കൊന്നും അങ്ങനെ മീനൊന്നും കിട്ടാറൊന്നും ഇല്ല. അപ്പോൾ ഈ ഒരു റൂട്ട് നിങ്ങൾക്ക് അറിയാമായിരിക്കും, ആലപ്പുഴയിലൊക്കെ വരുന്ന ആളുകൾക്ക് ഈ ഒരു ഏരിയ നല്ലപോലെ അറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ ഇടയ്ക്കൊക്കെ മീനൊക്കെ പിടിക്കും. ചിലപ്പോൾ ഇങ്ങനെ വെറുതെ ഇതുവഴി പോയി ചായക്കടകളൊക്കെ കാണും, അവിടെ നിന്ന് ചായയൊക്കെ കുടിക്കും. അപ്പോൾ ദേ ഇവർ മീൻ പിടിക്കുന്നതെല്ലാം ചെറിയ മീനുകളാണ് കേട്ടോ കിട്ടുന്നത്. കാര്യം എന്തോ ഒഴുക്ക് അങ്ങനെ കാര്യങ്ങളെന്തോ ഉള്ളത് കാരണം വലിയ മീനൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അവർക്ക് ഈ കിട്ടുന്ന ചെറിയ മീനെ തന്നെ അവർ തിരിച്ചങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ കുറേ നേരം ഞങ്ങൾ നിന്ന ടൈം അത്രയും അവരിടും, ചെറിയ മീനെ കിട്ടും, അവർ തിരിച്ച് കളയും, അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ എനിക്ക് തുമ്മലും കാര്യമൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അവിടെ ഭയങ്കര ബ്ലോക്കായിരുന്നു. അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നൊരു ഗുളികയൊക്കെ കഴിച്ച് ഞാൻ ലല്ലുവിൻ്റെ കൂടെ കിടന്നു കേട്ടോ. ലല്ലുവിന് നല്ല പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എനിക്ക് കോവിഡ് വന്നതാണ് കേട്ടോ. ഞാനും ലല്ലു ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. അത് കഴിഞ്ഞ് ഞാൻ ഉണർന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഒട്ടും വയ്യ എന്നാണ് ഞാൻ ആ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ കൊറിയർ വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഓൺലൈനിൽ നിന്ന് മറ്റേ ബനിയൻ ടൈപ്പ് നൈറ്റീസ് കുറച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം എനിക്ക് കംഫർട്ട് എന്ന് പറഞ്ഞാൽ ഈ നൈറ്റി ഫുൾ നൈറ്റി ആയിട്ടുള്ളത് എനിക്കിഷ്ടമല്ല. ഈ ഫ്രോക്ക് ടൈപ്പ് നൈറ്റി അങ്ങനത്തെയൊക്കെ എനിക്കിഷ്ടം. അപ്പോൾ ഇത് ബനിയൻ ടൈപ്പ് ആയതുകൊണ്ട് ഞാനൊരു വീഡിയോ കണ്ടുകൊണ്ട് ഞാൻ 5-6 വാങ്ങി. അത്യാവശ്യം നമുക്ക് കംഫർട്ടാണ്, വലിയ റേറ്റോ കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി ഇങ്ങനെ വാങ്ങിക്കുന്നതുകൊണ്ടായിരിക്കും എനിക്ക് അറിയാൻ പറ്റും. ഒരു അത്യാവശ്യ റേറ്റൊക്കെ എല്ലാം 800 700 ഒക്കെ വരുന്നത്. ഇതെന്തായാലും 400 500-ൻ്റെ ഇടയിലൊക്കെ വരുന്നുള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്തതാണ്.
കാര്യം അത്യാവശ്യം നമുക്ക് കംഫർട്ടാണല്ലോ. എനിക്ക് പുറത്ത് പോകുന്നതിനെക്കാട്ടി വീട്ടിൽ ഇടുന്ന ഡ്രസ്സിനോടാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ലല്ല് ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പം പനിയായതുകൊണ്ട് നല്ല വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അല്ലാതെ തന്നെ ഉണ്ട്. അങ്ങനെ അവന് സമാധാനിപ്പിച്ചൊക്കെ കഴിയുമ്പോൾ നല്ല മഴയായിരുന്നു. അപ്പം മരുവാൻ കളിക്കുന്ന സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം മുഹറം 9ഉം 10-ന്റെ നോമ്പുള്ള day ആയിരുന്നു ഇന്നലെ. അപ്പം ഞാൻ എനിക്ക് നോമ്പില്ലാന്ന് വയ്യാത്തതുകൊണ്ട് അങ്ങനെ ഞാൻ വീട്ടിലോട്ട് പോയി. ജസ്റ്റ് ഒന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു സന്തോഷമല്ലേ. അങ്ങനെ വീട്ടിലോട്ട് ചെന്നപ്പം ഓൾറെഡി ഉമ്മിക്കും വാപ്പിക്കും അനിയത്തിക്കൊക്കെ നോമ്പുണ്ടായിരുന്നു. അങ്ങനെ അവരിതേ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. ഇത് പിന്നെ നമ്മളെ റമദാനിലെ നോമ്പല്ലാത്തതുകൊണ്ട് വലിയ കടികളോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വെച്ചിട്ടില്ലായിരുന്നു. ജസ്റ്റ് ആ ഒരു അവക്കാഡോ ഷെയ്ക്കല്ല ജ്യൂസ്, പിന്നെ ഈന്തപ്പഴം, നമ്മുടെ റെഡ് കളർ ആ കുരു കുരു സാധനം ഉണ്ടല്ലോ ആ സാധനം, അങ്ങനെ ബീഫെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ അതൊന്നും കഴിച്ചിട്ടുണ്ടോ ഇല്ലായിരുന്നു. ഞാൻ 2 അരിയൊറോട്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിച്ചു. പിന്നെ ഒരു 11:30 ആയപ്പോൾ ഭയങ്കര വിശപ്പ്. പിന്നെ ഓൺലൈനിൽ നിന്ന് സ്വിഗ്ഗിയിൽ നിന്ന് ഞാനൊരു കഞ്ഞി വാങ്ങിച്ച് കുടിച്ചേട്ടോ. നിങ്ങൾ ചിരിക്കുമായിരിക്കും സ്വിഗ്ഗിയിൽ നിന്ന് കഞ്ഞിയോന്ന്. ആ ടൈം പിന്നെ ഉണ്ടാക്കാനോ പിടിക്കാനോ ഒന്നും വയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെറുതെ അടിച്ചു നോക്കിയപ്പോൾ കിട്ടി. അങ്ങനെ ദേ ഞാനും ലല്ലും കൂടെ കിടക്കാൻ കയറി കേട്ടോ. അപ്പോൾ അച്ചൂക്ക എന്ന് പറയുമ്പം നമ്മുടെ ആടിനെയും കിളിയെയും പൂച്ചക്കും എല്ലാത്തിനെയൊക്കെ തീറ്റയൊക്കെ കൊടുത്ത് കുറച്ച് നേരമൊക്കെ TV ഒക്കെ കണ്ടിട്ടേ വരത്തുള്ളൂ. ആ സമയത്ത് ഞങ്ങൾ കയറി കിടന്ന് ഞങ്ങളിങ്ങനെ കുറേ നേരം സംസാരിക്കും, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറേ ബ്ലാ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അവന് കൂടുതലും കഥ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലുമൊക്കെ പൊട്ടക്കഥയൊക്കെ പറഞ്ഞു കൊടുക്കും. പിന്നെ ഇതാണ് കേട്ടോ ഞങ്ങളുടെ റൂം. അതുപോലെ നിങ്ങൾക്ക് എങ്ങനത്തെ ടൈപ്പ് വീഡിയോസാണ് വേണ്ടതും കൂടെ കമൻ്റ് ആക്കണേ.